എന്റെ പെൺമക്കൾക്ക് ഫക്റുണ്ടാകുമെന്ന് ദാരിദ്ര്യമുണ്ടാകുമെന്ന് പ്രയാസമുണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്നീ അമർച്ചു വനാത്ത ഞാൻ എന്റെ പെൺമക്കളോട് പറഞ്ഞിട്ടുണ്ട് എല്ലാ രാത്രിയിലും പരിശുദ്ധമായ സൂറച്ചുൽവാക്യാ പാരായണം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പെൺമക്കളോട് ഞാൻ സൂറത്തുൽ വാക്യാ എല്ലാ രാത്രിയിലും പാരായണം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ എന്റെ എല്ലാ ദിവസവും സൂറച്ചുൽ വാക്യാ പാരായണം ചെയ്യുന്ന എന്റെ പെൺമക്കൾക്ക് ണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എൻറെ പെങ്ങൾക്ക് എൻറെ മക്കൾക്ക് സാമ്പത്തികമായ സഹായം ആവശ്യമില്ല ആവശ്യമില്ലാഹുവിന്റെ ഹബീബ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എല്ലാ രാത്രിയിലും ഒരാൾ സൂറത്തുൽ പാരായണം ചെയ്താൽ ഒരിക്കലും അവർക്ക് ദാരിദ്ര്യം ഉണ്ടാവൂലം ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവൂല എന്നാണ് എല്ലാ ദിവസവും സൂറത്തുൽ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ദാരിദ്ര്യം ഉണ്ടാവൂല കുറച്ച് ആളുകളെ പോക്കിട്ടുള്ളൂ എല്ലാരും ഇന്നു മുതൽ ഓതാൻ തുടങ്ങുക സ്ത്രീകളും പുരുഷന്മാരൊക്കെ മകരബ് നിസ്കാരം കഴിഞ്ഞാൽ സൂറത്തുൽ സൂറത്തുൽവാ പാരണം വേദൊക്കെ കഴിഞ്ഞ് വീട്ടിലിത്തം ഒരു പന്ത്രണ്ട് മണിയാകും വേഗം ചെന്ന് ഭക്ഷണം കഴിച്ച് എന്നിട്ട് കഴിക്കൊക്കെ ചെയ്ത് പല്ലൊക്കെ തേച്ച് രണ്ട് സൂറത്ത് എല്ലാ രാത്രിയിലും ഓതണം അതിലൊന്ന് സൂറത്തുൽ സൂറത്തുൽവാ അത് നമ്മുടെ സാമ്പത്തികമായ പ്രതിസന്ധിയിൽ നിന്ന് നമ്മെ ദാരിദ്ര്യത്തിൽ നിന്നും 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 പ്രയാസങ്ങളിൽ ഘടങ്ങളിൽ ബാധ്യതയിൽ ാണ് ഈ മഹത്തായ സൂറത്തിന്റെ പ്രതിഫലങ്ങൾ മഹത്വങ്ങളിൽ سورة <سؤال> الواقع إلا راتري لمرال پارائنم چايدا لم تصيبه فاقة أبدا وركلم أبرك دار الدر من راولا إن شفيعنا رسول الله صلى الله عليه وسلم ودا كارنم إذا برنجد الله إن حبيبا ينبت سنگنا لا ينطق عن الهوى إن هو إلا وحي يوحى എന്ത് പറഞ്ഞാലും അത് പറയാൻ പറഞ്ഞ വിഷയങ്ങളാണ് സ്വന്തമായിട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ലെന്നാണ് ഇവിടെ എന്ത് പറഞ്ഞാലും അതൊക്കെ അള്ളാഹു പറയാൻ പറഞ്ഞ വിഷയങ്ങളാണ് എല്ലാം വഹിയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു അപ്പൊ ലഭിച്ചങ്ങള് പറഞ്ഞ വിഷയം അത് അതുപോലെ സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഇവിടെ ഇരിക്കുന്ന ആർക്കും സംശയം ഉണ്ടാവില്ല ഇന്നു മുതൽ എല്ലാവരും ഏതാ ഇത് ദുനിയാവിലേക്കുള്ള ഒരു സൂഹത്താണ് ഭൗതികമായ സുഖങ്ങൾ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സൂറത്താണ് ഇനിയുള്ളത് സൂറത്തുൽ സൂറത്തുൽ

സൂറത്തുൽ മുൽഖും സൂറത്തുൽ വാക്യായും എന്നും നമ്മുടെ ദിവസങ്ങളിൽ നമ്മൾ എപ്പോഴും പാരായണം ചെയ്യാൻ സൂറത്തുൽ മുൽക്ക് പാരായണം അതേപോലെ മുൽക്ക് എന്ന് പറയുന്നത് ലോകത്ത് രക്ഷപ്പെടാനുള്ള പാരത്രിക ലോകത്ത് രക്ഷപ്പെടാനുള്ള സൂറത്തുൽ സുഹത്തു നിങ്ങൾക്ക് ദുനിയാവ് തരും സൂറത്തുൽ മുൽക്ക് നിങ്ങൾക്ക് ആഹ്റം തരും എന്താ സൂറത്തുൽ മുൽക്കിന്റെ മുൽക്കിന്റെ പ്രത്യേകത പ്രത്യേകത എന്താ ആരെങ്കിലും ഒരാൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ കബുറിലവർക്ക് ശിക്ഷ ഉണ്ടാവില്ല എന്നാണ് നമ്മളൊക്കെ കബുറിനെ നല്ലോണം പേടിക്കുന്ന ആളുകളാണ് കബുർന്ന് കേൾക്കുമ്പോ തന്നെ പേടിയാണ് കബുർ കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ പാട്ട് പാടുന്നുണ്ട് പാട്ട് കേൾക്കുന്നുണ്ട് കബുർ ഒരു ഇരുട്ടറയായി ഒരു ഇടുങ്ങിയ ഗമായിർ കീറിന്റെ ചോദ്യങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് വറക്കാൻ പക്ഷേ എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ഖബറിൽ ചോദ്യങ്ങൾ ഉണ്ടാവൂല എന്നാണ് ഖബറിൽ ശിക്ഷ ഉണ്ടാവൂല എന്നാണ് അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് എല്ലാ രാത്രിയിലും പാരായണം ചെയ്യുക ഈ രണ്ട് ഒരിക്കലും മറക്കരുത് ആദ്യത്തെ ഒരു അരമണിക്കൂറിൽ ബക്കറ്റ് കൊടുക്കണം പക്ഷെ അത് ബക്കറ്റ് നിങ്ങളുടെ അടുത്തേക്ക് വരും സ്ത്രീകളുടെ അടുത്തേക്കും അതുപോലെ പുരുഷന്മാരുടെ അടുത്തേക്കൊക്കെ ബക്കറ്റ് വരും ബക്കറ്റ് വരുമ്പോ നിങ്ങള് എത്ര ഇടുക പത്തോ ഇരുപതൊന്നും ഇട്ട് കൊടുക്കണ്ട നല്ല സംഖ്യ ഇട്ടു വർഷത്തിൽ ഒരു മൂന്ന് ദിവസമാണ് നമ്മുടെ സംഘാടകര് പരിപാടിയൊക്കെ മൂന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസമാണ് ഒരു ദിവസം ഒരു നൂറ് രൂപ ഇട്ടാല് മൂന്ന് ദിവസത്തില് മുന്നൂറ് രൂപ അഥവാ ഒരു വർഷത്തിൽ മുന്നൂറ് രൂപയാണ് ബക്കറ്റിൽ ഇട ഒരു ദിവസത്തിൽ ഒരു രൂപയുടെ ചെലവോരായിട്ടില്ല മുന്നൂറ്ററുപത് ദിവസം ഉണ്ട് എന്നാലും അറുപത് രൂപ ഒക്കെയാണ് അതുകൊണ്ട് ഈ പത്ത് ഇരുപതൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാ ദിവസവും ബക്കറ്റിൽ നല്ല സംഖ്യ ഇന്ന് പ്രത്യേകിച്ച് സമാപനാണ് നില മിനിഞ്ഞാന്നൊക്കെ പത്ത് ഇരുപത് കിട്ടാളെ അതിന്റെ ഒക്കെ കൂട്ടിയിട്ടൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് അഞ്ഞൂറൊക്കെ കിട്ടുള്ളു ബക്കറ്റില് അവിടെയാണ് അറിഷിന്റെ തണലുള്ളത് ബക്കറ്റിലാണ് അറച്ചിന്റെ തണല് എപ്പോഴാ കിട്ടുക വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാൻ പാടില്ല ഈ കൈ കൊടുത്തത് ഈ കൈ അറിയാൻ പാടില്ല അങ്ങനെ ഒരാൾ സ്വതത്തെ ചെയ്താൽ അവർക്ക് അരിഷിന്റെ തണല് കിട്ടുമെന്ന് ആ സ്വതത്തെയാണ് ബക്കറ്റുകൾ എന്ന് പറയുന്നത് അതുപോലെ നിങ്ങൾക്ക് കവർ തന്നിട്ടുണ്ടാകും ആ കവറും അരിഷിന്റെ തണലാണ് കാരണം ഈ ബക്കറ്റിൽ ഒരാൾ ചുരുട്ടി ഇട്ടാൽ എത്ര ഇട്ടെന്ന് ആർക്കും അറിയില്ല ഇനി ഇട്ടില്ലേ അതും അറിയില്ല ഒരാൾ മുപ്പിങ്ങോട്ട് വന്ന് ഞാനിപ്പോ ഇങ്ങനെ ഇട്ട് നിങ്ങൾ ഞാൻ ഇട്ടു എന്ന് വിചാരിക്കും എന്റെ കയ്യിൽ ക്യാഷ് ഇല്ല എന്റെ പോക്കറ്റിൽ ക്യാഷ് ഇല്ലെങ്കിൽ അള്ളാഹുറബു സുബഹാനുഭവ സംഘാടകരുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ അപ്പൊ ആരും കാണാതെ വലത് കൈകൊണ്ട് ബക്കറ്റിലിടുക അള്ളാഹു എനിക്ക് അറസ്ന്റെ തണല് തരണം എന്നുള്ള നീയത്ത് ചെയ്യാ അപ്പൊ നിങ്ങൾ കൊടുക്കുന്നത് പോലെ ഉണ്ടാവും അറസ്ന്റെ തണലൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള നോട്ട് കൊടുത്താൽ മതി ഞാൻ സംഖ്യ പറയുന്നില്ല നിങ്ങളുടെ കൈകളിലുള്ളതിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഖ്യ ഏറ്റവും ഇഷ്ടപ്പെട്ട നോട്ട് കൊടുത്താൽ മതി അപ്പൊ തന്നെ രക്ഷപ്പെട്ടു നിങ്ങൾ മനസ്സിലായോ രണ്ടായിരത്തിന്റെ നോട്ടുണ്ടാകും അഞ്ഞൂറുണ്ടാകും ഇരുന്നൂറ് ഉണ്ടാകും നൂറുണ്ടാകും അമ്പത് ഉണ്ടാകും പത്ത് ഉണ്ടാകും അത് നിങ്ങൾക്ക് ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട പത്ത് രൂപ വേണോ പത്ത് രൂപ ഇഷ്ടപ്പെട്ടെങ്കിൽ കൊടുത്തോളൂ അതുപോലെ അറിയാമല്ലോ ആർക്കൊക്കെ എന്തൊക്കെ ഇഷ്ട പഠിച്ചോണ്ടറിയാലോ വിശാല് അതുപോലെ പെണ്ണുങ്ങൾ ആണുങ്ങളൊക്കെ ഞാൻ വിഷയത്തിലേക്കൊന്നും അടുക്കാൻ ഇനി

ഈ മഹത്തായ സൂറത്ത് അർത്ഥം ആലോചിച്ചു കൊണ്ടൊരാള് പാരായണം ചെയ്താൽ അവർക്ക് അല്ലാഹു ദാരിദ്ര്യമോ പ്രയാസങ്ങളോ നൽകൂല എന്നാണ് അവർക്ക് ആവശ്യമായ അല്ലാഹു നൽകുമെന്നാണ് ഐശ്വര്യം അല്ലാഹു നൽകുമെന്നാണ് അവരുടെ പ്രയാസങ്ങൾ അല്ലാഹു തീർത്തു കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട് സ്ത്രീകളെയാണ് വിളിക്കുന്നത് സ്ത്രീകളെ സ്ത്രീകളെ നിങ്ങളെയാണ് വിളിക്കുന്നത് വിളിക്കുകയാണ് ലിൻസ നിങ്ങളിൽപ്പെട്ട ഒരാളും മടി കാണിക്കരുത് അലസത പരിശുദ്ധമായ സൂറത്തുൽ പാരായണം ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് അഥവാ പാരായണം ചെയ്യാതെ നിങ്ങൾ ഒരിക്കലും കിടന്നുറങ്ങരുത് എന്ന മഹതിയായ അള്ളാഹുവിന്റെ ഹബീബായ മാറ്റങ്ങളോട് മഹാനായാഹുന്ന് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് താടി രോമങ്ങൾ തലമുടി നിങ്ങളുടെ തലമുടി നരച്ചുപോയോ നബിയേ എന്ന് മഹാനായ അബുബക്കർ അല്ലാഹുന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ മറുപടി പരിശുദ്ധമായ സൂറത്തുൽ ഹൂദ് കാരണത്താലാണ് എന്റെ രോമങ്ങൾ നരബാധിക്കാനുള്ള കാരണം നിങ്ങൾ ഇപ്പൊ ഒരുപാട് ആളുകളുണ്ട് താടിയും മുടിയൊക്കെ നരച്ചു പോയ ആളുകൾ നരച്ചിട്ട് കാണാത്തവരുണ്ട് അല്ലെ നരച്ചിട്ടുണ്ട് പക്ഷെ നര കാണുന്നില്ല അങ്ങനെയുള്ള ആളുകളുണ്ട് ആദ്യമായിട്ട് താടി നരച്ചത് മഹാനായ ഇബ്രാഹിം നബി അലി ഹിസ്സലാമിന്റെ താടി രോമങ്ങളാണ് താടി രോമങ്ങൾ നരച്ചപ്പറുപ്പിച്ചു കളഞ്ഞത് ഫിറാവുവിനാണ് അപ്പൊ ഫിറാവുവിന്റെ കൂട്ടത്തിൽ പെടാതിരിക്കാൻ വേണ്ടിട്ട് എല്ലാരും ശ്രമിക്കുക ഏതായാലും വയസ്സാകുമ്പോഴാണ് താടി മുടി നിറക്കുക ഏർ നിരബാധിക്കുന്നത് വയസ്സാകുമ്പോഴാണ് അതിന് എത്ര കറപ്പിച്ചാലും പാസ്പോർട്ടിലെ ഡേറ്റ് മാറ്റാൻ കഴിയില്ല പാസ്പോർട്ടിലെ ഡേറ്റ് പാസ്പോർട്ടിലെ ഡേറ്റ് തന്നെയാണ് അതുപോലെ തന്നെ ഈ വയസാകുന്നതിനനുസരിച്ചിട്ട് എല്ലുകൾക്കൊക്കെ തടിക്കൊക്കെ ഒരു ക്ഷീണം സംഭവിക്കുമല്ലോ ആ ക്ഷീണൊന്നും മാറ്റാൻ കഴിയില്ല അതൊക്കെ അങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ച് പോയത് എത്ര കറുപ്പിച്ച് തൊണ്ണൂറ് വയസ്സായാലും ഇതും താടിമുടിയും മീശക്കെ കറുപ്പിച്ച് നടക്കാം പക്ഷെ എങ്ങനെ ഉണ്ടാവും അടഞ്ഞിട്ട് നടക്കാനൊന്നും ഒന്നും കഴിയില്ല എന്നുള്ളൂ അതുകൊണ്ട് ജനങ്ങൾക്കറിയാം ഇതൊക്കെ വയസ്സായിട്ടുണ്ടെന്നുള്ള കാര്യം പിന്നെ ആരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഏതായാലും പെണ്ണും കെട്ടിയ മക്കളുണ്ട് ഉണ്ട് അല്ലേ പെണ്ണും കെട്ടിയ മക്കളുണ്ട് ഇനി ആരും പെണ്ണ് തരാൻ പോകൂല ഈ കറുപ്പിച്ച് നടന്നിട്ട് കാര്യൊന്നുമില്ല ഒരു പെണ്ണുണ്ട് മക്കളുണ്ട് ഉണ്ട് നിങ്ങളിങ്ങനെ താടി കറുപ്പിച്ച് നല്ല ചുള്ളന്മാരായിട്ട് നടന്നു വിചാരിച്ച പെണ്ണ് തരാനൊന്നും പോകില്ല ഏതായാലും അതുകൊണ്ട് ശ്രദ്ധിക്ക ബോധം നൽകട്ടെ ഇവിടെ ലഭിച്ചങ്ങളുടെ താടി രോമങ്ങളും വിരലിലെണ്ണാവുന്നൊരൽപ്പം മുടിയും നരബാധിക്കാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോ ലബിച്ചങ്ങൾ പറഞ്ഞ മറുപടി പരിശുദ്ധമായ സൂറത്തുൽ ഹൂദാണ് ൂറൂ പിന്നെയോ വാക്യാ സൂറത്ത് പാരായണം ചെയ്തപ്പോഴാണ് എന്റെ രോമങ്ങളും എന്റെ മുടിയും നരബാധിക്കാൻ കാരണമെന്ന് ഷെഫി റസൂദ്ഹി വാക്യാ സൂറത്ത് പാരായണം ചെയ്തപ്പോൾ മുടി നരച്ചുപോയി എന്നാണ് നമ്മൾ മുടി നരക്കാൻ കാനണം പറയുന്നത് ഗൾഫിൽ പോയി എന്നാണ് ഗൾഫിലെ ചൂടാണ് വെള്ളം മാറിയതാണ് അതുപോലെ ഹോർമോൺ കുറവാണ് ആർക്കെങ്കിലും ഇന്നേ വരെ നിരബാധിച്ചിട്ടുണ്ടോ ആർക്കെങ്കിലും ബാധിച്ചിട്ടുണ്ടോ കുർആആൻ ഓതിയിട്ട് നിരബാധിച്ചിട്ടുണ്ടോ എന്തെങ്കിലും ഒന്നൊക്കെ ഖുറാൻ ഓതിയിട്ട് നിരബാധിച്ചവർ വാത് കേട്ടിട്ട് നിരബാധിച്ചവർ കുർആആൻ ഓതിയിട്ട് നിരബാധിച്ചവർ ആരാണ് ഇവിടെയുള്ളത് സത്യത്തിൽ നമ്മൾക്കല്ലയോ നിരബാധിക്കേണ്ടത് നമ്മളല്ലയോ തെറ്റുകാർ ഹീബിന്റെ ജീവിതത്തിൽ ഒരു തെറ്റുപോലും വന്നിട്ടില്ലാഹി രാത്രി ഒരിക്കൽ മഹതിയായ ആയിഷീ അള്ളാഹു ചോദിക്കുന്നുണ്ട് ആയിഷാ ഇന്ന് രാത്രി ഞാൻ നിസ്കരിക്കട്ടെയോ ആയിഷ ഇന്നു രാത്രി ഞാൻ നിസ്കരിക്കട്ടയോ ആയിഷ ആ സമയത്താണ് മഹതിയായ ആയിഷ അൻഹ നബി സല്ലല്ലാഹു അലൈഹി മഹദിയായ ആയിഷിയോട് പറയുന്നത് നബിയേ നിങ്ങൾ നിസ്കരിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ എന്റെ കൂടെ കിടന്നുറങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഏതൊരു ഭാര്യക്കും ഭർത്താവ് കൂടെ കിടക്കണം ഭർത്താവ് കൂടെ വേണമെന്നുള്ള ചിന്തയുണ്ടാകും അതുപോലെ തന്നെയാണ് മഹതിയായ പറഞ്ഞു നിങ്ങൾ എന്റെ കൂടെ കിടക്കലാണ് ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിസ്കരിക്കലല്ല നിങ്ങൾ ചോദിക്കലുണ്ടോ ഭാര്യമാരോട് പുറത്തു പോകുമ്പോ ഞാനൊന്ന് പുറത്തു പോയിക്കോട്ടെ നിങ്ങൾക്ക് വിഷമമുണ്ടോ ചോദിക്കലുണ്ടാ കുറച്ച് കുറച്ചെറുപ്പക്കാര് ബസ് സ്റ്റാൻഡിലിരിക്കും വെടികെത്തെണ്ണയിലിരിക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് പോകും ഇപ്പൊ രാത്രി ആരും ഉറങ്ങലില്ലല്ലോ ഉണ്ടോ ഇപ്പൊ രാത്രി ആരും ഉറങ്ങാറില്ല രണ്ട് മണിക്കും ഒരു മണിക്കും മൂന്ന് മണിക്കും ഒക്കെ ഹോട്ടലുകളിലൊക്കെ വലിയ തിരക്കാണ് ബസ് സ്റ്റാൻഡിൽ ആളുണ്ടാകും ടൗണുകളിൽ ആളുകളുണ്ടാകും ക്ലബുകളിൽ ആളുകളുണ്ടാകും ഒര്ക്ക് കുറവാണ് അപ്പൊ ഇവരൊക്കെ കല്യാണം കഴിഞ്ഞ ആളുകളായിരിക്കും അവരോടൊക്കെ ഞാൻ ചോദിക്കുകയാണ് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് ചോദിക്കാറുണ്ടോ ഞാൻ ഇന്നൊന്ന് പുറത്തു പോയിക്കോട്ടെ ചങ്ങാതിമാരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോയിക്കോട്ടെ ഒന്ന് ഞാൻ കളി കാണാൻ വേണ്ടി പോയിക്കോട്ടെ കളിക്കാൻ വേണ്ടി ഞാൻ പോയിക്കോട്ടെ ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടോ ിട്ട് ആയിഷാബിറങ്ങുന്നുണ്ട് എനിക്കൊന്ന് നിസ്കരിക്കാൻ സമ്മതം തരുമോ എന്നാണ് നിസ്കരിക്കാനാണെങ്കിൽ ഭാര്യമാർക്ക് എന്നെ സമ്മതം ഉണ്ടാവും നമ്മുടെ ഭാര്യമാർക്ക് അങ്ങനെ നിസ്കരിച്ചോട്ടെ എന്ന് വിചാരിക്കുന്നു ഇത് നിസ്കരിക്കുവാനല്ല നമ്മൾ പോകുന്നത് ആയിഷാ ആയിഷാബി പറഞ്ഞു നബിയേ നിങ്ങൾ എന്റെ കൂടെ എന്റെ പുതപ്പിൽ ഒന്നിച്ചിരി കിടന്നുറങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കിനി നിസ്കരിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഞാനൊന്നും ഉണ്ടെന്നില്ല നിങ്ങളെ നിസ്കരിച്ചോളൂ എന്റെ സമ്മതമുണ്ട് അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് നിസ്കരിക്കാൻ തുടങ്ങി നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ തുടങ്ങിയതാണ് നിസ്കാരത്തിൽ നിസ്കാരമാണത് നിന്നുകൊണ്ട് കരയുന്നുണ്ട് ഇരുന്നു കൊണ്ട് കരയുന്നുണ്ട് സുരൂതിൽ പോയി കരയുന്നുണ്ട് രോമങ്ങൾ നിറയെ കണ്ണു നീരുകൊണ്ട് നനഞ്ഞു പോയിട്ടുണ്ട് ലഭിജങ്ങൾ ഇരുന്ന് കരഞ്ഞത് കാരണം മടിത്തട്ടും നനഞ്ഞു പോയിട്ടുണ്ട് സുജൂലിൽ പോയി കരഞ്ഞത് കാരണത്താൽ ലഭിജങ്ങളുടെ നെറ്റിത്തടം വെക്കുന്ന സ്ഥലങ്ങളും സുജൂലിന്റെ സ്ഥലങ്ങളും നനഞ്ഞു പോയിട്ടുണ്ട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾക്ക് അറിഞ്ഞില്ല ഇഷ്കാരം കഴിഞ്ഞ് തുടങ്ങിയതറിഞ്ഞില്ല ആ സമയത്താണ് ബിലാൽ കടന്നു വരുന്നത് നബിയെ നിസ്കരിക്കാനുള്ള സമയമായി നിസ്കരിക്കട്ടെയോ എന്ന് ചോദിക്കുന്നത് അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ കരയുന്നത് കാണാനിടയായി ബിലാൽ തങ്ങൾ ചോദിച്ചു എന്തിനാണ് നബിയെ നിങ്ങൾ കരയുന്നത് എന്തു പറ്റി നബിയെ നിങ്ങൾ കരയാനുള്ള കാരണം എന്താണ് എപ്പോഴാണ് ഉള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് നബിയോട് ചോദിക്കുന്നുണ്ട് നബിയെ ഉസിരലകമാർ അള്ളാഹു ചാന എല്ലാവിധ പാപങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങളെ സനാമച്ചാക്കിയിട്ടുണ്ടല്ലോ അഥവാ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തെറ്റു വന്നിട്ടില്ല നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തെറ്റ് വരികയുമില്ല തെറ്റ് നിങ്ങൾ ചിന്തിച്ചിട്ടില്ല തെറ്റ് നിങ്ങൾ കണ്ടിട്ടില്ല തെറ്റ് നിങ്ങൾ കേട്ടിട്ടില്ല നിങ്ങളിലേക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിനു മുമ്പ് വരെ നിങ്ങൾ ജീവിതത്തിൽ ഒരു തെറ്റുപോലും ചെയ്യാത്തവരാണ് ഇരുപത്തിയഞ്ചു വയസ്സ് വരെ സ്വാഭാവികമായി എല്ലാവരും മടിച്ചുപൊളിക്കുന്ന യുവത്വത്തിൽ പോലും നിങ്ങളെ കുറിച്ച് ആളുകൾക്ക് നല്ലതേ പറയാനുണ്ടായിട്ടുള്ളൂ ഇരുപത്തഞ്ചു വയസ്സ് കഴിഞ്ഞ കല്യാണം കഴിഞ്ഞിന്റെ ഭൂവത്തിൽ വിക്കുന്ന നാല്പത് വയസ്സ് വരെ ആ സമയത്ത് പോലും നിങ്ങളെ കുറിച്ചൊരാൾക്ക് പരാതിയില്ല ഇന്ന് നിങ്ങൾക്ക് ഏകദേശം പത്ത് അറുപത് വയസ്സായി ഒരു തെറ്റ് നിങ്ങൾ കാണുകയോ ചെയ്യുകയോ ചിന്തിക്കുകയോ പോലും ചെയ്തിട്ടില്ല എന്നിട്ട് എന്തിനു ഓർത്തിട്ടാണ് നിങ്ങൾ കരയുന്നത് എന്ന് ാഹിബിന് മഹാനായ ബിലാൽ ചോദിച്ചപ്പോൾ പറഞ്ഞത് ബിലേ ഇന്നലെ രാത്രി പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തുള്ള മുറക്കിത്തരുകയാണ് ഇന്നലെ ഞാൻ നിസ്കരിക്കുമ്പോഴാണ് ഒരു ആയത്തിറങ്ങിയത് സൂറത്തു ആലുഇമ്രെ നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്താണത് في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار إن في خلق السماوات والأرض أغاشاً ألودي بوميودي وقت لا واختلاف الليل والنهار രാത്രിയും പകലും മാറി മറിയുന്നതിൽ ഉലിൽ അൽബാവ് ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് പാഠമുണ്ട് എന്നാണ് പറയുന്നത് അല്ലൂന ഇന്നുകൊണ്ട് ഓർക്കുന്നവരാണവർ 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 ഇരുന്നു കൊണ്ടും ആകാശ ഭൂമികളുടെ െ കുറിച്ച് ചിന്തിക്കുന്നുണ്ട് ആകാശങ്ങൾ സൃഷ്ടിച്ച അള്ളാഹുവിനെ ഭൂമിയെ സൃഷ്ടിച്ച അള്ളാഹുവിനെ ഈ രണ്ടാമത് പുനർജനിപ്പിക്കാൻ പ്രയാസമുണ്ടോയെ നമ്മെ ഈ എല്ലുകളിൽ നിന്ന് ിൽ നിന്ന് രണ്ടാമത് പുനർജനിപ്പിക്കാൻ പ്രയാസമുണ്ട് എന്ന് വാദികൾ പറയാറുണ്ട് ആകാശങ്ങളെ സൃഷ്ടിച്ച അള്ളാഹുരിതൊരു പണിയാണോ ഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുരി പണിയാണോ ഒപ്പനു ചാച്ചില എന്നിട്ട് പറയാനീ ആകാശങ്ങളെ നീ സൃഷ്ടിച്ചത് വെറുതെ അല്ലല്ലോ കാരണം ടക്കുന്ന ആകാശങ്ങൾ ഈ ഏഴ് ആകാശങ്ങളെക്കാളും വീതിയുണ്ട് സ്വർഗത്തിന് ഈ ഏഴ് ഭൂമിയെക്കാളും വീതിയുണ്ട് സ്വർഗത്തിന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണത് ഏഴ് ആകാശങ്ങളെക്കാളും ഏഴ് ഭൂമിയെക്കാളും വീതിയുണ്ട് നമ്മുടെ സ്വർഗീയ ലോകത്തിന് ഈ ആകാശങ്ങൾക്ക് എവിടെയും തൂണുകളില്ല എവിടെയെങ്കിലും പില്ലറുകളില്ല ഇത്ര ചെറിയ സ്റ്റേജിൽ പോലും നാലോളം പില്ലറുകൾ നമ്മൾ വെച്ചിട്ടുണ്ട് വിശാല ായി നീണ്ടു കിടക്കുന്ന ആകാശങ്ങളിൽ പില്ലറുകളില്ല ഇതൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് പാഠമാണ് ആർക്കാണ് ഒരു പില്ലറില്ലാതൊരു ബിൽഡിംഗ് നിലനിർത്താൻ കഴിയുന്നത് ആർക്കാണ് തൂണുകളില്ലാതൊരു റൂഫ് നിലനിർത്താൻ കഴിയുന്നത് നിനക്കല്ലാതെ പിന്നെ ആർക്കാണ് ഇതൊന്നും നീ വെറുതെ റബ്ബേ നിന്നെ ഞാൻ പരിശുദ്ധനാക്കുന്നു റബ്ബേ നിനക്ക് ന്യൂനതകളില്ല റബ്ബേ നിനക്ക് ന്യൂനതകളിൽ കുറവുകളിൽ അതുകൊണ്ട് അള്ളാഹുവേ നരകത്തിന്റെ ഭയാനകമായ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ല നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് കാക്കണേ അല്ലാ ഈ മഹച്ചായ ആയത്തുകൾ പാരായണം ചെയ്യുന്ന സമയത്ത് ആരാണോ ഇതിന്റെ അർത്ഥം ആലോചിക്കാതെ പാരായണം ചെയ്യുന്നത് അള്ളാഹുവിന്റെ ആകാശലോകങ്ങളിലുള്ള സൃഷ്ടിപ്പിനെ കുറിച്ച് അത്തരം ആളുകൾ അപകടത്തിലാണ് അത്തരം ആളുകൾ പറഞ്ഞതാണ് പരിശുദ്ധ മായ സൂറത്തുകൾ ഓതുമ്പോൾ ചില ആയത്തുകൾ ഓതുമ്പോൾ ആലോചിക്കൽ നിർബന്ധമാണ് ആശയങ്ങൾ മനസ്സിലാക്കൽ നിർബന്ധമാണ് നടത്തൽ നിർബന്ധമാണ് ഒരൽപസമയം ചിന്തിക്കൽ നിർബന്ധമാണ് ഈ സൂഹത്ത് തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ ആയത്തുകൾ ഓതുമ്പോൾ അർത്ഥം ആലോചിക്കാതെ വളരെ വേഗത്തിൽ ഒരാൾ വിട്ടാൽ അവരപകടത്തിലാണ് എന്ന ആയത്തിറങ്ങി അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ പറയുന്നത് എന്ന് ഷെഫിയാണ് ഞാൻ ഖുർആാനിന്റെ ആയത്തിറങ്ങുമ്പോൾ കരയും അവർ കരയും ഖുർആനിന്റെ ആയത്തിറങ്ങുമ്പോൾ സത്യവിശ്വാസികൾ എന്ന് പറയുന്നവരാരാ ഇതാ അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ അവരുടെ ഹൃദയം പേടിച്ചുറക്കുമത്രേ <applause> وعلى بن اذا ذكر الله وجلت قلوبهم واذا تليت عليهم اياته زادتهم ايمانا പരിശുദ്ധമായ തുറന്നിലെ ആയച്ചകളോ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളോ ഓടിക്കൊള്ളിക്കുമ്പോൾ അവരുടെ ഈമാൻ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് പരിശുദ്ധ റർ അല്ലാഹു പറയുന്നുണ്ട് റുആാനിന്റെ ആയച്ച കേൾക്കുമ്പോ വേദ കേൾക്കുമ്പോൾ നമ്മൾക്ക് മാറ്റങ്ങളുണ്ടോ എങ്കിലത് ഈമാനിന്റെ ലക്ഷണങ്ങളാണ് മാറ്റങ്ങളില്ലേ എന്തോ ഒരപാകത നമ്മൾക്ക് വന്നുപോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം വേദന വന്നിട്ട് നമ്മൾ ഇരിക്കും വാല് കഴിഞ്ഞു പോകുമ്പോഴേക്കും ഒരു മാറ്റവും നമ്മൾക്ക് വരുന്നില്ല എങ്കിൽ ഒരു ചേഞ്ചും നമ്മൾക്ക് വരുന്നില്ല എങ്കിൽ മനഃപരിവർത്തനം നമ്മൾക്കില്ല എങ്കിൽ എന്തോ ഒരു അപാകത എന്തോ ഒരു ന്യൂനത എന്തോ ഒരു മിസ്റ്റേക്സ് നമ്മളിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കണം ഈമാനിന്റെ കുറവ് കൊണ്ടാണെന്ന് മനസ്സിലാക്കണം ചെയ്ഞ്ചുണ്ടോ നന്നാവണമെന്നുള്ള ചിന്തയുണ്ട് മാറ്റം വരണമെന്നുള്ള ആഗ്രഹമുണ്ട് അത് ഈമാനിന്റെ ലക്ഷണമാണ് എന്നാണ് അള്ളാഹു പരിശുദ്ധ ഖുർആാനിലൂടെ പറഞ്ഞത് മഹാനായ ഭൂപക്രി ൃതിയെന്ന് ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ മുടിയും നരബാധിക്കാനുള്ള കാരണം എന്താണ് പറഞ്ഞു എന്റെ മുടികൾ നരബാധിക്കാനുള്ള കാരണം സൂറത്തുൽ ഹൂദ് ഞാൻ പാരായണം ചെയ്തതാണ് സൂറത്തുൽ ഞാൻ പാരായണം ചെയ്ത് പേടിച്ചുകൊണ്ട് നരബാധിച്ചതാണ് സൂറത്തുൽ മുർസലാത്ത് പാരായണം ചെയ്ത് പേടിച്ച് എന്റെ മുടികൾക്ക് നരബാധിച്ചതാണ് ഡോക്ടർമാർ പറയും നരബാധിച്ചാൽ ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കും ടെൻഷൻ വരുമ്പോഴാണ് ഒരാൾക്ക് നരബാധിക്കുന്നത് ഇതെല്ലാം ആലോചിച്ച് പാരിക ലോകത്തെ നരകത്തിന്റെ അതുപോലെ കപറിലെ കഥകൾ ഇതൊക്കെ ആലോചിച്ച് ടെൻഷൻ നിറയുമ്പോഴാണ് നരബാധിക്കാനുള്ള കാരണം ഇതെല്ലാം പാരായണം ചെയ്ത് ആഫ്രത്തിലെ അതാബിനെ കുറിച്ച് പേടിച്ചിട്ടാണ് എന്റെ മുടികൾക്ക് നരബാധിച്ചത് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് എനിക്ക് ചോദിക്കാനുള്ളത് നമ്മളിൽപ്പെട്ട ആർക്കാണ് ഇങ്ങനെ കുറ ആനോതി മാറ്റങ്ങൾ ഉണ്ടായത് കുറ ആനോതിയിട്ട് നര ബാധിച്ചതാരാണ് കുറ ആനോതിയിട്ട് പേടിച്ചുപോയതാരാണ് പരിശുദ്ധമായ സുഹൃത്തിൽ വാക്കയിലെന്താണല്ലോ പറയുന്നത് ഇതാവിൽ വാക്കയാ അയാമത്തു നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കും കഴിയില്ല ഇന്നൊരു പക്ഷേ ആളുകൾ പറയും അങ്ങനെ ലോകാവസാനം ഇല്ല എന്ന് കടന്നു വരൂല എന്ന് പറയും ഇന്ന് ജനങ്ങൾ പറയും അങ്ങനെയൊന്നുമില്ല ലോകാവസാനം ഒന്നുമില്ല പടച്ചവനെന്ന് അള്ളാഹുല്ല സൃഷ്ടാവില്ല പിന്നെ ഗജാല് കടന്നു വരൂല്ല പടിഞ്ഞാറ് നിന്ന് സൂര്യനുദിക്കൂല ഇതൊക്കെ വെറുതെ പക്ഷേ കയ്യാമത്ത നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് സംഭവിച്ചു കഴിഞ്ഞാൽ നിഷേധിക്കാൻ ഒരാൾക്കും കഴിയൂല എന്നാണ്